ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ആളുകളുണ്ട്, ഒരു 80s 90s ജനിച്ച ആളുകളും 2000-ന്റെ അത് കഴിഞ്ഞിട്ട് ജനിച്ച കുട്ടികളും, അതായത് ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ. ഇവരിൽ ചില ആളുകൾക്കൊരു വിചാരമുണ്ട്, ഈ 80s ഉണ്ടായിരുന്നതായിരുന്നു ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ ആ കാലഘട്ടമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. ഒരിക്കലും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഞാനൊരു 80s കിഡാണ്. ഞാൻ ഈ പറയുന്ന പോലെ ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്തും അതില്ലാത്ത കാലത്തും ജീവിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. അതിൽ ഞാൻ പറയുന്ന പോലെ എല്ലാ ആളുകളുടെയും അല്ല, ഞാൻ വളരെ കുറച്ച് ആളുകളുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ തന്നെ പല പഴഞ്ചൊല്ലുകളും ഈ പറയുന്ന 80s 90s ആളുകൾ കേട്ടിട്ടുള്ള കാര്യമാണ്. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ചേരനെ തിന്നുന്ന നാട്ടിൽ ചെന്ന ചേരയുടെ നടുങ്കണ്ടം, അതായത് നടുക്കത്തെ കഷ്ണം തന്നെ നല്ല ഇറച്ചിയുള്ള ആ പീസ് തന്നെ തിന്നണമെന്ന് പറയും. ഇതെല്ലാം എന്ത് കണ്ടുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ 80s ജീവിച്ചു, അന്നുണ്ടായിരുന്ന കാലഘട്ടമോ അല്ലെങ്കിൽ അന്നുള്ള ജീവിത സാഹചര്യങ്ങളോ അല്ല ഇന്നുള്ളത്. നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോട് ചേർത്തുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഇപ്പൊ പറയുന്ന ന്യൂ ജനറേഷൻ പിള്ളേർ പല ആളുകളും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു പേരായിരിക്കും TP Sasthamangalam എന്നിട്ടുള്ള ഒരു നിരൂപകനെ കുറിച്ചിട്ട്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന 2 സ്റ്റേറ്റ്മെന്റുകൾ എന്റെ മുന്നിലുണ്ട്. ഞാൻ അതിനെ വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, നമ്മളുടെ ഒരുപാട് ഹിറ്റായിട്ടുള്ള ഒരു സാധനമാണ് ഏയ് ബനാനെ ഒരു പൂ തരാമോ എന്ന് പറയുന്ന വാഴയിലെ സോങ്. അപ്പോൾ ഇദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഏയ് ബനാനെ ഒരു പൂ തരാമോ, ഇത്തരം പാട്ടെഴുതിയവർ ഭാസ്കരൻ മാഷിന്റെ കുഴിമാടത്തിൽ ചെന്ന് 100 വട്ടം തൊഴണം, അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ കണ്ടത് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പാട്ടിൽ മഞ്ഞമുണ്ട് മടക്കി കുത്തി പടയ്ക്ക് വരാനാണ് പറയുന്നത്. ഗുരുവായൂരപ്പൻ എന്താ റൗഡിയാണോ? കംസനെ മാമൻ എന്ന് വിളിക്കുന്നത് കേട്ടാൽ ഗുരുവായൂരപ്പൻ നേരെ വന്ന് തിരുവനന്തപുരത്ത് താമസമാക്കിയെന്ന് തോന്നും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞതിന്റെ ഇടയിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ഇതിനെ വെച്ചുകൊണ്ട്, ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ വെച്ചുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ആദ്യത്തെ കാര്യം, ശ്രീകൃഷ്ണന്റെ മാമൻ തന്നെയല്ലേ ഈ കംസൻ എന്ന് പറയുന്നയാള്? മാമൻ, മാതുലൻ, അമ്മാവൻ, ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ? ഇതെല്ലാം മലയാളത്തിലെ പര്യായ പദങ്ങളിൽ വരുന്ന കാര്യങ്ങൾ തന്നെയല്ലേ? അപ്പൊ അതിനകത്ത് ഒരു തെറ്റ് കണ്ടുപിടിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഞാൻ ഇതിനകത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സംസാരിക്കുന്നത് പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും. ഇദ്ദേഹം പറയുന്നത് പോലെ ഭാസ്കരൻ മാഷ് മാത്രമാണോ സംഗീതത്തിന്റെ തലതൊട്ടപ്പൻ? അപ്പൊ ഇപ്പൊ വരുന്ന കലാകാരന്മാർ ആർക്കും കഴിവില്ലാത്ത വെറും മൊണ്ണകളാണെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അതോ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന പാട്ടുകളൊന്നും കൊള്ളത്തില്ല എന്നാണോ? വാഴ എന്ന് പറയുന്ന ആ സിനിമയിലെ ഹേയ് ബനാന എന്ന് പറയുന്ന ആ ഒരു സോങ് എന്താ പറയുന്നത്, മലയാളികളുള്ള ലോകത്തെമ്പാടും ഈ പറയുന്ന പാട്ട് അത്രയധികം ഹിറ്റായിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് പോലെ ഈ വരികളെ ചൂഴ്ന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. മലയാള സിനിമാ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് സോങ്ങുകൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു 80s 90s അല്ലെങ്കിൽ 90സിന്റെ ബാക്കിലേക്ക് ഒരു 50s തൊട്ടുള്ള ഇങ്ങോട്ട് എടുത്തു, അതിനകത്ത് ഹിറ്റായിട്ടുള്ള പാട്ടുകളിൽ ഒരു 90% ലൈംഗിക ചുവയുള്ള പാട്ടുകൾ തന്നെയല്ലേ? അല്ലെങ്കിൽ മനുഷ്യന് സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതിയിരിക്കുന്ന എത്ര പാട്ടുകളുണ്ട്? ഇതെല്ലാം ജനങ്ങൾ ഏറ്റെടുത്തത് അതിനകത്തെ വരികളെ ഈ ചൂഴ്ന്നെടുത്തുകൊണ്ടാണോ? ഒരിക്കലും അല്ല. സംഗീതം എന്ന് പറയുന്ന ആ ഒരു റിതം അത് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ് ഒരു പാട്ട് ഹിറ്റാവുന്നത്. അതിന്റെ വരികളല്ല. ഒരിക്കലും ഞാൻ പറയുന്നു, പാട്ടുകളിനെക്കാട്ടിലും ആ പാട്ടുകളിലെ വരികളിനെക്കാട്ടിലും കൂടുതലായിട്ട് വരികൾ ചില എന്താ പറയുന്നത് നമ്മുടെ അമ്മമാരെ കുറിച്ച് എഴുതുന്ന പാട്ടുകൾ, അങ്ങനെയുള്ള ചില പാട്ടുകളിലെ വരികളിൽ മാത്രമേ അത്രയധികം അർത്ഥങ്ങൾ ആളുകൾ കണ്ടെത്താറുള്ളൂ. അല്ലാതെ നോർമലായിട്ട് ഇറങ്ങുന്ന ഒരു സിനിമയിൽ ആ പാട്ടിന്റെ ആ ഒരു താളം ഉണ്ടല്ലോ, ആ താളം നമ്മുടെ മനസ്സിലേക്ക് കയറുമ്പോഴാണ്, കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോഴാണ് ആ പാട്ട് ഹിറ്റാവുന്നത്. അല്ലാതെ ഇദ്ദേഹം പറയുന്നത് പോലെ ആ പാട്ടിനകത്തെ മുണ്ട് മടക്കി മാമനെ യുദ്ധത്തിന് വിളിക്കുന്ന ശ്രീകൃഷ്ണനെ നോക്കിയിട്ടൊന്നും അല്ല ആരും ആ പാട്ടിന്റെ അല്ലെങ്കിൽ ആ പാട്ടിനെ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ പഴയ ഏത് സിനിമ എടുത്തു നോക്കിക്കോ, ഒരു പെണ്ണിന്റെ നിതംബത്തെക്കുറിച്ചും അവളുടെ പൂക്കും കായും അവളുടെ മാറിടവും ഇതെല്ലാം വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ടുകൾ മാത്രമായിരിക്കുമേ ഉള്ളത്. ഒരു പെണ്ണിനെ വർണ്ണിക്കാനായിട്ട് ഇത്രയധികം വൃത്തികെട്ട ഭാഷയിൽ ഒരു പെണ്ണിനെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അസഭ്യമായിട്ടുള്ള രീതിയിൽ അവളുടെ കാലിലെ നഖം തൊട്ട് തലമുടി വരെ വർണ്ണിക്കുന്ന പാട്ടുകൾ മലയാള സിനിമയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന പഴയ കാലത്തെ തലതൊട്ടപ്പന്മാരെന്ന് പറയുന്ന വലിയ കൊലകൊമ്പന്മാർ തന്നെയാണ്. അവരാണ് ഇന്നുള്ള പാട്ടിലെ അശ്ലീലങ്ങളെ കണ്ടെത്താനായിട്ട് നടക്കുന്നത്. ഞാനിപ്പോ ഓരോ പാട്ടുകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ കേൾക്കുന്ന ഏതൊരു പഴയ പാട്ടുകളിലും എടുത്തു നോക്കിക്കോ. ഞാൻ പറയാം, ലാസ്റ്റ് വരുന്ന ഒരു 2000 വരെയുള്ള പാട്ടുകളിലെല്ലാം എടുത്തു നോക്കിക്കോ. 2000 കാലഘട്ടത്തിൽ ഇറങ്ങിയ പാട്ടിലും ഈ പറയുന്ന തരത്തിലുള്ള അശ്ലീലങ്ങളുണ്ട്. ഒരു പെണ്ണിന്റെ പിൻഭാഗവും മുൻഭാഗവും എന്താ ഞാൻ പറയുന്നത്, അതെല്ലാം കൂടെ ചേർത്ത് അതിനെ പൂവായിട്ടും കായായിട്ടും വണ്ടായിട്ടും ഉപമിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരും പാട്ട് എഴുതിയിരിക്കുന്നത്. അതിനെ ഒന്നിനെയും നിങ്ങൾക്ക് അശ്ലീലമായിട്ടോ വൃത്തികേടായിട്ടോ അല്ലെങ്കിൽ തല്ലാനായിട്ടോ ഒന്നും തോന്നിയിട്ടില്ലേ? ഇനി അശ്ലീലം എന്നുള്ളതിനെ ഒഴിവാക്കി ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കാം. ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇദ്ദേഹം പറഞ്ഞ ഈ ശാസ്തമംഗലം പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളും കൂടെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ചേർക്കാണ്. ഏയ് ബനാനെ ഒരു പൂ തരാമോ, ഏയ് ബനാനെ ഒരു കായ് തരാമോ, ഇങ്ങനെ എഴുതാനായിട്ട് ഭാസ്കരൻ മാഷിനെ പോലെയുള്ള ഒരു കവിയുടെ ആവശ്യമില്ല. ഏത് നഴ്സറി കുട്ടിക്കും എഴുതാം. വായിൽ കൊള്ളാത്ത എന്തൊക്കെയോ പിന്നെ വിളിച്ചു പറയുകയാണ്. ഈ സിനിമയിലെ മറ്റൊരു പാട്ട് ഇതാണ്, പണ്ടെങ്ങാണ്ട് ഒരു വാഴ വെച്ച്. ഈ സിനിമയിലെ ഒരു കഥാതന്തു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിലെ യുവത്വം, അതായത് ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്ത ഒരു യുവത്വത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം ആ യുവത്വത്തെ ഒരു പ്രയോജനമില്ലാത്ത ഒരു വാഴ, അത് കൊലയ്ക്കാത്ത ഒരു വാഴയായിട്ട് കണ്ടുകൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത് തന്നെ. അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ആ ഒരു പേര് തന്നെ വന്നിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധം ഇദ്ദേഹത്തിന് ഇല്ലാണ്ടായി പോയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിനകത്ത് പറഞ്ഞു വന്ന മറ്റൊരു കാര്യം, അശ്ലീലം എന്ന ഒരു വാക്കിനെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ കുറെ വാക്കുകൾ കൂട്ടിക്കെട്ടിയ ഒരു പാട്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, പാട്ടെന്ന് പറയുന്നത് സാധാരണ മനുഷ്യന് മനസ്സിലാകാനായിട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ കാണുന്ന ആളുകളെല്ലാവരും ഈ കവിതയിൽ പാണ്ഡിത്യമുള്ള ആളുകളൊന്നുമല്ലല്ലോ, സാധാരണ ജനങ്ങളാണ് ഓരോ സിനിമയും കാണാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭാസ്കരൻ മാഷിന്റെ ഒന്ന് രണ്ട് വരികൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം, എനിക്ക് പാടാൻ അറിയത്തില്ല, പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ അർത്ഥം അറിയുന്ന എത്ര ആളുകളുണ്ടെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. പുഷ്പസുരഭില ശ്രാവണത്തിൽ പൂനിലാവണി പന്തലിൽ വർഷനിരാത നീല യവനിക നീങ്ങി മാറിയ വേളയിൽ കനകനൂപുരം കാലിൽ ചാർത്തിയ കാമിനി സൗദാമിനി നവസമാഗമ സ്വാഗതത്തിന് നടനമാടി വേദിയിൽ മാരുതൻ മണി വേണു ഊതി മറകടൽ തീര മൃദംഗമായി മധുര രജനീ കോകിലധ്വനി പുതിയ നർത്തന ഗാനമായി. ഇതിനകത്തെ എന്തർത്ഥമാണ് സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന് മനസ്സിലാകുന്നത്? ഈ വരികളിലെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു പാട്ടിനെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എങ്ങനെയാണ് ഈ പാട്ടിനെ ഒരു സാധാരണ മനുഷ്യനിലേക്ക് എത്തിക്കുന്നത്? ഇനി അശ്ലീലത്തിനെ എങ്ങനെയാണ് നിങ്ങൾ കലാപരമായിട്ട് ആവിഷ്കരിച്ചതെന്നുള്ളത് ഒന്ന് രണ്ട് പാട്ടുകൾ ഞാൻ വേറെ കാണിച്ചു തരാം. ഒന്ന്, കാമദേവന്റെ ശരപാടവമോ പ്രാണനാഥന്റെ നഖലാളനമോ കർണകി കർണകി നിൻ കപോതലത്തിൽ സിന്ദൂര കുറിക്കൂട്ട് ചാർത്തി കൺകവിളിൽ മന്ദാര മലർമൊട്ട് വിടർത്തി വിടർത്തി വിടർത്തി. അടുത്ത പാട്ട്, നിദ്രാസമുദ്രത്തിൽ നീയൊരു സ്വപ്നത്തിൻ ഭദ്രദീപവുമായി സ്വർണ്ണ ഭദ്രദീപവുമായി നിത്യവും നിൻ തോണിയേറി വന്നിടുന്നു പുത്തനാം സ്വർഗം കാട്ടാൻ, എന്നെ പുത്തനാം സ്വർഗം കാട്ടാൻ. ഓഹോ ഓഹോ ഓഹോ. ഇതാണ് അടുത്ത പാട്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ പുതിയ തലമുറയെ നിങ്ങൾ കുറ്റം പറയാനായിട്ട് നിൽക്കുന്നത്. ഞാനിപ്പോഴും വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന ഒരു പാട്ട് ഹിറ്റായി, അതിനകത്തെ വരികൾ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ആ പാട്ടിൽ അതിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ ആ ഒരു താളത്തിൽ പാടാൻ സാധിക്കുന്നതാണോ? നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണോ? അതാണ് പാട്ടെന്ന് പറയുന്നത്. കവിത എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ട് കവിതാ സമാഹാരം ഒന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. സിനിമ എന്ന് പറയുന്നത് ഒരു എന്റർടൈൻമെന്റിനുള്ള മീഡിയമാണ്. നമ്മൾക്ക് 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ ഒരു സിനിമ കാണാനായിട്ട് കയറുമ്പോൾ അതിനിടയിൽ വരുന്ന മൂന്നോ നാലോ പാട്ടുകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഒരു സിനിമ കാണാൻ വരുന്ന ആളിന് ആ സമയത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് മുൻഗണന നൽകേണ്ടത്. ആ പാട്ട് എഴുതിയവനെയാണ് കലാകാരൻ എന്ന് പറയേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ വായിക്കൊള്ളാത്ത കണസാ കൊണസാ കുറെ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് സാധാരണക്കാരനായ മനുഷ്യന് പറയാൻ പോലും സാധിക്കാത്ത കുറെ വാക്കുകളെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഇതാണ് ഏറ്റവും വലിയ കലാസൃഷ്ടി, ഇതാണ് പാട്ടെന്ന് പറയുന്ന നിങ്ങൾക്കൊക്കെ തലയ്ക്ക് ഓളമാണ്. ഇന്നും 80-ലും 90-ലും മാത്രം ജീവിക്കുന്ന നിങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ അന്ന് ഒരു പാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഒരു ചെറിയൊരു വീണയുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹാർമോണിയം ഉണ്ടായിരിക്കും, ഒരു തബല ഉണ്ടായിരിക്കും. ഇന്ന് നമ്മളുടെ സംഗീത ലോകത്ത് മാറ്റങ്ങൾ എന്തുമാത്രം വന്നിട്ടുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിൽ പണ്ട് രണ്ട് സാധാ സ്പീക്കർ വെച്ചാൽ കേൾക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൽ അനുഭവിക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെന്റ്സ് മാത്രമാണ് ഒരു പാട്ടിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 7.1ഉം 8.1ഉം ഡോൾബി ഡിജിറ്റലും പോലെയുള്ള സംഗീത അല്ലെങ്കിൽ ശ്രവണ സംവിധാനങ്ങളിലൂടെ കേൾക്കാൻ സാധിക്കുന്ന അത്രയധികം ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു പാട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടാവും.
സംഗീതം എന്ന് പറയുന്ന നിങ്ങൾ ഈ പറയുന്ന പോലെ ശാസ്ത്രീയ സംഗീതം മാത്രമാണ് സംഗീതം എന്ന് പറയുന്നത് നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളയായതുകൊണ്ട് മാത്രമാണ്. ലോകരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഹിപ്പ് ഹോപ്പും റാപ്പും എല്ലാം നമ്മളുടെ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ടതിന്റെ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തതിന്റെ ആ ഒരു ചുരുക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ ഈ ഒരു വാർത്തയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പറയുന്ന ഒരു സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലായത്. എന്തായാലും പ്രേക്ഷകരെ, നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഞാൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ടോ? അത് ഇദ്ദേഹം പറഞ്ഞതാണോ കാര്യം? പറയൂ, കമന്റിൽ പറയൂ.